إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahaliimran 116-ാമത്തെ ആയത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. ഇന്നല്ലദീന കഫറു, നിശ്ചയമായും അവിശ്വസിച്ച ഒരു കൂട്ടർ, ലൻ തുഗ്നി അൻഹും, അവരെ തൊട്ടൊരിക്കലും ധന്യമാകില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരിക്കലും ഉപകാരപ്പെടില്ല. അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നും രക്ഷ പ്രാപിക്കാനുള്ള യാതൊരു ഉപകാരവും അവർക്ക് ലഭിക്കില്ല. എന്തുകൊണ്ട് ഉപകാരം ലഭിക്കില്ല എന്ന് ശേഷം അല്ലാഹ് പറയുന്നു, അംവാലുഹും, അവരുടെ ധനം, അവരുടെ ധനം ഒരിക്കലും അവർക്ക് ഉപകാരപ്പെടില്ല. വലാ ഔലാദുഹും, അവരുടെ സന്താനങ്ങളും അവർക്കൊരിക്കലും ഉപകാരപ്പെടില്ല. അവരുടെ സന്താനങ്ങളും അവരുടെ ധനവും അവർക്ക് ഐഹികമായ ദുനിയാവിൽ വെച്ച് പലതരത്തിലുള്ള ഉപകാരങ്ങൾ അവർക്ക് നേടിക്കൊടുക്കുന്നുണ്ട്. ധനം കൊണ്ട് പലതരത്തിലുള്ള ഉപകാരങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. അവരുടെ സന്താനങ്ങളെ കൊണ്ട് പലതരത്തിലുള്ള ഉപകാരങ്ങൾ ഐഹികമായ ദുനിയാവിൽ അവർക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അവർക്കൊരിക്കലും തന്നെ ഈ പറയുന്ന ധനമോ അല്ലെങ്കിൽ സന്താനങ്ങളോ യാതൊരു തരത്തിലെ ധന്യതയും അവർക്ക് നേടിക്കൊടുക്കില്ല. അവർക്ക് യാതൊരു തരത്തിൽ അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നും രക്ഷയും നേടിക്കൊടുക്കില്ല. അതുകൊണ്ട് അവർ സൂക്ഷിക്കണം. അവർക്ക് എങ്ങനെയാണ് രക്ഷ ലഭിക്കുന്നത് നോക്കൂ നിങ്ങൾ. അള്ളാഹുവിന്റെ പ്രവാചകന്മാർ, തിരുദൂതന്മാർ, അള്ളാഹുവിന്റെ തിരുദൂതന്മാർ അള്ളാഹുവിൽ നിന്നുള്ള പ്രബോധനവുമായി ജനങ്ങളുടെ അടുത്തേക്ക് കടന്നു വന്നുകൊണ്ട് ഇതാണ് സത്യം, ഇതാണ് അസത്യം എന്ന് കൃത്യമായി അവർക്ക് വിവച്ഛേദിച്ചു കൊടുക്കുമ്പോൾ അതിനൊക്കെ തട്ടിക്കളഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞുകൊണ്ട് അവർ ആ സത്യത്തെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ അവർ മുന്നോട്ട് വരുന്നില്ല. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നവർ പരാജയപ്പെടാനുള്ള കാരണം. ഈ രൂപത്തിൽ പ്രവാചകന്മാരെ പിൻപുറത്തേക്ക് തള്ളിക്കളഞ്ഞുകൊണ്ട് അവർ അവരുടെ ആ മർക്കട മുഷ്ടി മൂലം, അസൂയ മൂലം അവർ പാരമ്പര്യവാദത്തിൽ തന്നെ മുറുകെ പിടിച്ചു നിൽക്കുകയാണ്. അവരുടെ പിതാക്കളായി പകർന്നു കിട്ടിയ ആ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അത് തന്നെയാണ് ദീനെന്ന് വിശ്വസിച്ചുകൊണ്ട് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഒരിക്കലും ഈ പ്രവാചകന്മാരെ അനുസരിക്കാൻ അവർ തയ്യാറാകുന്നില്ല. അതാണ് ആ കഷ്ടനഷ്ടങ്ങൾക്ക് അവർ ആ പത്രീഭൂതരാകുന്നതിന്റെ കാരണമല്ല പറയുന്നു. മിനല്ലാഹി ശൈഅൻ, അള്ളാഹുവും യാതൊരു തരത്തിലുള്ള ഒരു ഇളവും ഒരു രക്ഷയും അവർക്ക് ലഭിക്കുന്നതേയില്ല. വഉലൈക അസ്ഹാബുന്നാർ, അക്കൂട്ടർ നരകാവകാശികളാകുന്നു. ഹും ഫീഹാ ഖാലിദൂൻ, അവർ അതിൽ ശാശ്വതവാസികളാകുകയും ചെയ്യും. അതുകൊണ്ട് അള്ളാഹുവിന്റെ കൃത്യമായ ഒരു തക്കീദാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കൂടി അവിശ്വാസികൾക്ക് നൽകുന്നത്. അവർക്ക് രക്ഷ പ്രാപിക്കാൻ അള്ളാഹുവിന്റെ കാരുണ്യമാണിത് മുൻകൂട്ടി അറിയിച്ചു കൊടുക്കുന്നത്. എന്നിട്ടും പിന്തിരിഞ്ഞു കളയുകയാണെങ്കിൽ അവർക്ക് നഷ്ടമല്ലാതെ വേറൊന്നും വർദ്ധിച്ചു കിട്ടാനില്ല. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാൻ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.